പോലീസിന് രാത്രി വീട്ടിന്റെ വാതിൽ വന്ന് മുട്ടി വിളിച്ചിട്ട് ഇറങ്ങി വാടാ എന്ന് പറയാനുള്ള അധികാരമൊന്നുമില്ല. ഇട ഞാൻ പറയണല്ല, കേരള ഹൈക്കോടതി പറഞ്ഞതാണ്. എന്തൊരു വക്കീലാണ് നിങ്ങൾ ഈ പറയണത്? അപ്പോൾ കള്ളനും കൊലപാതകളൊക്കെ കൊലപാതകവും കള്ളത്തരമൊക്കെ ചെയ്തിട്ട് വീട്ടിനകത്ത് കയറി രാത്രി അടഞ്ഞിരുന്നിട്ട് പിന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നേരം വെളുക്കണവരെ പോലീസിന് കാത്തിരിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പോലീസിന് ഏത് പാതിരാത്രി ഒന്ന് വേണം അറസ്റ്റ് ചെയ്യാം. മമ്മൂട്ടി പറയണല്ലേ.
കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിനാണേലും പൊക്കിയിരിക്കും.
പക്ഷേ ഇത് അങ്ങനെയല്ല കേസ്. ഇവിടെ ഒരാൾ പോക്സോ കേസിൽ വിചാരണ നേരിട്ട് അവസാനം ഇത് കള്ള കേസാണെന്ന് മനസ്സിലാക്കിയിട്ട് അയാൾ വെറുതെ വിട്ടു. അപ്പോൾ ഈ കേസെടുത്ത പോലീസ് ഏമാന്മാർക്കെതിരെ കേരള പോലീസ് ചീഫിന് ഇദ്ദേഹം പരാതി കൊടുത്തു. ഇതിന്റെ വിരോധത്തിൽ ഇയാൾക്കെതിരെ കേസോട് കേസ്, വീട്ടിൽ നിന്നിറങ്ങി റോട്ടിൽ നിന്ന കേസ്, റോഡ് ക്രോസ് ചെയ്ത കേസ്, മഴയത്ത് കൊട പിടിച്ച കേസ്, അങ്ങനെ ഒരു 10-14 കേസ് ഇയാളുടെ തലയിൽ വെച്ചതിന് ശേഷം ഇയാളെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് രാത്രി ഈ റൗഡി ലിസ്റ്റിലുള്ളവരെ അന്വേഷിച്ചിറങ്ങണം എന്നുള്ള വ്യാജേന ഇങ്ങനെ വീട്ടിൽ വന്ന് രാത്രി എടാ ഇറങ്ങി വാടാന്ന് പറഞ്ഞ് വാതിലിൽ മുട്ടി വിളിച്ച് ഇങ്ങനെ ഇറങ്ങി വന്ന് പോലീസുകാർക്ക് വേഷ രണ്ടെണ്ണം കൊടുത്തു.
താനോടോ ഗുണ്ട? ഞാൻ ഈ താന് തന്നെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ജീവിക്കണ്ടേ?
പോലീസുകാരെന്ത് ചെയ്തു? Kerala police act 117E പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. എന്ത്? പോലീസുകാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞു. ഇത് കോഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരള ഹൈക്കോടതി പോയത്. അപ്പോൾ കേരള ഹൈക്കോടതി പറഞ്ഞു, ഒരാളുടെ വീടെന്ന് പറഞ്ഞത് പരിപാവനമായ സംഭവമാണ്. അവിടെ രാത്രി ചുമ്മാ വലിഞ്ഞേറി ചെന്ന് വാതിൽ മുട്ടി വിളിച്ച് ബഹളം വയ്ക്കാനുള്ള അധികാരമൊന്നും പോലീസിനില്ല. റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ മാറി നിന്ന് വീക്ഷിക്കാം, അയാളുടെ പ്രവർത്തനങ്ങളൊക്കെ നോക്കാം. അല്ലാതെ വീട്ടിൽ രാത്രി വലിഞ്ഞു കയറാനുള്ള അവകാശമൊന്നുമില്ല എന്ന് കേരള ഹൈക്കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. ഈ സംഭവം ഞാൻ കോർട്ട് ഡ്യൂട്ടിയിലുള്ള ഒരു യാമാനോട് പറഞ്ഞപ്പോൾ യാമാൻ പറയാണ്, മുട്ടി വിളിച്ചാലല്ലേ കുഴപ്പമുള്ളൂ, ചവിട്ടി പൊളിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലേ. എങ്ങനെ ഇരിക്കുന്നു?
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ തേനൂരിടും മിഷലായി ഞാൻ.